ചേമ്പിൻ താളും പരിപ്പും വെച്ച് നമുക്കൊരു കറി വെച്ചാലോ. അതിനായിട്ട് ഞാൻ തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള ചേമ്പിൻ്റെ താളെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പരിപ്പും അതുപോലെ തന്നെ പച്ചമുളക്, കറിവേപ്പില, ഉള്ളി, തക്കാളി ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടിയിലേക്ക് നമുക്ക് ഈ ഒരു പരിപ്പ് കഴുകിയിട്ട് അത് ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നതിൻ്റെ ശേഷം നമ്മൾ നേരത്തെ കാണിച്ച ചേമ്പിൻ്റെ താളുണ്ടല്ലോ, അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതും കൂടെ ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് കട്ട് ചെയ്തിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പച്ചമുളകും കറിവേപ്പിലയും അതുപോലെ തന്നെ തക്കാളിയും ഒക്കെ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അര സ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വേണ്ടത് ഉപ്പാണ്. അപ്പോൾ നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് സമയമൊന്നും വേവിക്കേണ്ടതില്ല. പരിപ്പ് വെന്ത് വരുന്ന സമയം കൊണ്ട് തന്നെ നമ്മുടെ ഈ ഒരു ചേമ്പിൻതാളും വെന്ത് വരും. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അടുപ്പത്ത് വെച്ച് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ നന്നായിട്ടിതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് തേങ്ങ വേണം. തേങ്ങ ചിരകിയത് ചേർക്കണം. അതിനായിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് തേങ്ങയും കുറച്ച് പെരുംജീരകവും ചുവന്നുള്ളി ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തതാണ്. ഇതും കൂടെ ചേർത്തൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചേമ്പിൻതാൾ തയ്യാറാക്കാനായിട്ട്. ഇനി ഇതിലേക്കൊന്ന് വറവ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു 2 വറ്റൽമുളകൊന്ന് മുറിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് അതൊന്ന് നമുക്ക് വറവിട്ടെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ചേമ്പന്താൾ കറിക്കായിട്ട്. അപ്പോൾ ഇത് ചോറിൻ്റെ കൂടെയൊക്കെ ബെസ്റ്റായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് തയ്യാറാക്കുക. അതുപോലെ തന്നെ പ്ലീസ് നിങ്ങൾ ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.